പഞ്ചായത്തിന്റെ vice president Shri Ismail, panchayat member Lijina, അതുപോലെ തന്നെ ശ്രീ കാനാട്ട് അല്ലേ, തോമസ് കാനാട്ട്, ശ്രീ ജോയി, മറ്റ് ശ്രീ രാജീവൻ, ശ്രീ ബാബു രാജ് ഓടയ്ക്കൽ, ശ്രീ എ വി ഭാസ്കരൻ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, 2019-ൽ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ ഞാൻ വരുമ്പോൾ നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹവും വാത്സല്യവും എനിക്ക് നൽകിയ സഹായവും സഹകരണവും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല. 40,438 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയാണ് നിങ്ങൾ 17-ാം ലോക്സഭയിലേക്ക് എന്നെ തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ ഞാൻ പറഞ്ഞു, എന്നെ കാണാൻ ആരുടെയും ശുപാർശ കത്ത് വേണ്ട, എന്തെങ്കിലും തരത്തിലുള്ള മധ്യസ്ഥന്മാരോ മീഡിയേറ്റേഴ്സൊന്നും വേണ്ട. കാസർഗോട്ട് വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും എന്നെ ഏത് സമയത്ത് വേണേലും വിളിക്കാം, നേരിട്ട് കാണാം. അത് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ BJP ആണോ മാവോയിസ്റ്റ് ആണോ നക്സലൈറ്റ് ആണോ ഞാൻ നോക്കില്ല. ആർക്ക് വേണമെങ്കിലും എന്നെ വിളിക്കാം, എന്റെ അടുത്ത് കാര്യങ്ങൾ പറയാം. കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിലും ഞാൻ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ നമ്മുടെ ഫണ്ട് ഒരു വർഷം 5 കോടി രൂപയാണ്. അതിലെ 75 ലക്ഷം രൂപ ഞാൻ പട്ടിക ജാതിക്കാർക്ക് നീക്കി വെക്കണം. 37 ലക്ഷം രൂപ പട്ടിക വർഗ്ഗക്കാർക്ക് കൊടുക്കണം. 15 ലക്ഷം രൂപ ഫിസിക്കലി ഡിസേബിളിന് കൊടുക്കണം. അപ്പം തന്നെ ഈ 5 കോടിയിൽ 1 കോടി 25 ലക്ഷം മാറി. പിന്നെ 3 കോടി 75 ലക്ഷമാണ്. ഒരു 3 കോടി 75-നെ ഏഴായി ഭാഗം വയ്ക്കണം. ഒരു MP എന്ന് പറഞ്ഞാൽ 7 MLA-മാർ ചേരുന്നതാണ്. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി. അപ്പോൾ 3 കോടി 75-നെ ഏഴായി ഭാഗം വയ്ക്കുമ്പോൾ ഒരു MP വിചാരിച്ചാൽ ഒരു അസംബ്ലി കൊടുക്കാൻ പറ്റുന്ന 50 ലക്ഷം രൂപയാണ്. കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ 62 മണ്ഡലങ്ങളുണ്ട്. മണ്ഡലത്തിൽ ഇത് വീതം വെച്ചാൽ ഒരു മണ്ഡലത്തിന് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് കേവലം 5 ലക്ഷം രൂപ മാത്രമാണ്. ഒരു MP ഒരു അസംബ്ലിയിൽ 50 ലക്ഷം ചെലവാക്കുമ്പോൾ ഒരു MLA ഒരു അസംബ്ലി ചെലവാക്കുന്ന 6 കോടി രൂപയാണ്. MLA-മാർക്ക് ഈ 6 കോടി കൂടാതെ പ്ലാൻ ഫണ്ടുണ്ട്, നബാർഡിന്റെ ഫണ്ടുണ്ട്, കിഫ്ബിയുടെ ഫണ്ടുണ്ട്, കാസർഗോഡ് പാക്കേജ്. ഇതിലൊന്നും MPക്ക് യാതൊരു കാര്യവുമില്ല. അപ്പം വികസന കാര്യത്തിൽ MLA വലിയൊരു ആന, MP ഒരു കൊച്ചാട്, ആ വ്യത്യാസമുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ MP ആയപ്പോൾ തന്നെ കോവിഡ് മഹാമാരി വന്നു. പ്രധാനമന്ത്രി MP fund നിർത്തലാക്കി. ഞങ്ങളെല്ലാവരും പോയി പ്രധാനമന്ത്രിയെ കണ്ടു. അവസാനം പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം ഒരു വ്യവസ്ഥ വെച്ചു. 25 കോടി രൂപയിൽ 8 കോടി രൂപ പ്രധാനമന്ത്രിയുടെ കോവിഡ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്താൽ ബാക്കി 17 കോടി രൂപ 543 MP-മാർക്കും തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ MP fund പുനഃസ്ഥാപിക്കാൻ അത് സമ്മതിച്ചു. അങ്ങനെ കേരളത്തിലെ എല്ലാ MP-മാർക്കും ഇന്ത്യയിലെ MP-മാർക്ക് 17 കോടി രൂപയാണ് കിട്ടിയത്. എന്റെ മുൻഗാമിയായ ശ്രീ പി കരുണാകരൻ അദ്ദേഹത്തിന്റെ കാലത്ത് ചെലവഴിക്കാതെ വെച്ചിട്ട് പോയ 2.5 കോടി രൂപ അത് കണ്ടുപിടിച്ച് ഞാൻ കേന്ദ്രത്തിനെഴുതി. കേന്ദ്രം കളക്ടർ റിപ്പോർട്ട് ചോദിച്ചു. കളക്ടർ എനിക്ക് അനുകൂലമായ റിപ്പോർട്ട് കൊടുത്തു. ആ 2.5 കോടി രൂപയും കൂടെ എനിക്ക് കിട്ടി. അങ്ങനെ 19.5 കോടി രൂപ വളരെ നിഷ്പക്ഷമായി, നീതിപൂർവം, സുതാര്യമായിട്ടാണ് ഞാൻ ചെലവാക്കിയത്. അതിൽ പരിയാരം മെഡിക്കൽ കോളേജിന് കോവിഡ് കാലത്ത് 60 ലക്ഷം രൂപയ്ക്ക് 5 വെന്റിലേറ്റർ വാങ്ങിച്ചു കൊടുത്തു. ഡോക്ടർമാർക്ക്, നേഴ്സുമാർക്ക്, ആരോഗ്യ പ്രവർത്തകർക്ക് കോവിഡിൻ്റെ കാലത്ത് പിന്നെ N95 mask, sanitiser, oximeter, PPE kit ഇത് വാങ്ങിക്കാൻ 60 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു. പിന്നീട് നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുന്നൊരു മെഷീൻ പുറത്തിറങ്ങി. അതിൻ്റെ പേര് മൾട്ടി പാരാ മോണിറ്റർ. അത് ഒരെണ്ണത്തിന് 1 ലക്ഷം രൂപ. 10 എണ്ണം വാങ്ങിച്ച് 10 ലക്ഷം രൂപയ്ക്ക് 10 ആശുപത്രിക്ക് കൊടുത്തു. അപ്പോഴാണ് രോഗികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ആംബുലൻസ് വേണമെന്ന് പറഞ്ഞു. 7 ആംബുലൻസ് വാങ്ങിച്ച് 7 ആശുപത്രിക്ക് കൊടുത്തു. അത് കഴിയുമ്പോൾ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് ലാപ്ടോപ്പ് വേണം, കമ്പ്യൂട്ടർ വേണം, മൊബൈൽ ഫോൺ വേണം. 45 ലക്ഷം രൂപയ്ക്ക് അത് വാങ്ങിച്ചു കൊടുത്തു. അപ്പം ഓൺലൈൻ വിദ്യാഭ്യാസം നടത്താൻ 35 കോടി രൂപയ്ക്ക് 35 ടവറുകൾ ഈ മലയോര മേഖലകളിൽ സ്ഥാപിച്ചു. അതുകൂടാതെ 267 ഹൈമാസ് മിനിമാസ് ലൈറ്റ് കൊടുത്തു. പിന്നെ 70 എണ്ണം കൂടെ കൊടുത്തു. അതുകൂടാതെ പിന്നെ ഭിന്നശേഷിക്കാർ, അംഗവൈകല്യം വന്നവർക്ക് 1 കോടി 15 ലക്ഷം രൂപയ്ക്ക് മുച്ചക്ര വാഹനം, ഒരു മുച്ചക്ര വാഹനത്തിന് 1.5 ലക്ഷം രൂപയാണ്. ഒരു ഇലക്ട്രോണിക് വീൽ ചെയറിന് 1.5 ലക്ഷം രൂപയാണ്. അതിൻ്റെ 1 കോടി 15 ലക്ഷത്തിന് കൊടുത്തു. 7 പിന്നെ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ച് വെസ്റ്റ് ഏരിയയിൽ ഒരെണ്ണം നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് 7 കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ച് പട്ടികജാതിക്കാർക്ക് കൊടുത്തു. പട്ടികവർഗത്തിന് ഞാനൊരു ടഫ് കോർട്ട് കാസർഗോഡ് നിർമ്മിച്ചു കൊടുത്തു, 50 ലക്ഷം രൂപ. പട്ടികജാതിക്കാർക്ക് അവരുടെ ശ്മശാനം നവീകരിക്കാൻ 45 ലക്ഷം രൂപ. കുടിവെള്ളത്തിന് 1.5 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 19.5 കോടി രൂപയും നിഷ്പക്ഷമായി സുതാര്യമായി നമ്മൾ ചെലവഴിച്ചു. അപ്പോൾ മാത്രമല്ല, റെയിൽവേയിൽ ഒരുപാട് വികസനം കൊണ്ടുവന്നിട്ടുണ്ട്, മറ്റൊരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രവർത്തനം രാഷ്ട്രീയത്തിന് അതീതമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം 2024-ലെ തെരഞ്ഞെടുപ്പിൽ 18-ാം ലോക്സഭയിലേക്ക് എൻ്റെ ഭൂരിപക്ഷം 40,438-ൽ നിന്ന് 1,00,609 വർദ്ധിപ്പിച്ചു തന്നു. അപ്പോൾ കൂടുതൽ ഞാൻ ഈ കാസർഗോട്ടുകാരോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു ഹൈമാസ് ലൈറ്റ് ആരെങ്കിലും ഞാനിപ്പോൾ വരുമ്പോൾ ഒരു അപേക്ഷ തന്നാൽ ഞാൻ ആരാന്ന് പോലും നോക്കാതെ അപേക്ഷ പഞ്ചായത്തിന് അയച്ചു കൊടുക്കും. കാരണം ഇതിൻ്റെ കറണ്ട് ചാർജ് കൊടുക്കുന്ന പഞ്ചായത്താണ്. അതുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു കൂട്ടി അവർ പാസ്സാക്കിയ ആ റെസൊല്യൂഷൻ്റെ കോപ്പി എനിക്ക് തരണം. ഞാനത് കളക്ടർക്ക് അയച്ചു കൊടുക്കണം. കളക്ടർ AS administrative sanction ഇടണം. ഇട്ട് കഴിഞ്ഞാൽ കളക്ടർ അത് പ്ലാനിംഗ് ഓഫീസിൽ അയച്ചു കൊടുക്കണം. പ്ലാനിംഗ് ഓഫീസർ അത് BDOയ്ക്ക് അയച്ചു കൊടുക്കണം. BDO പത്രത്തിൽ പരസ്യം കൊടുക്കണം. രാജ്മോഹൻ ഉണ്ണിത്താൻ MPയുടെ ഫണ്ടിൽ നിന്ന് 50 ലൈറ്റ് അനുവദിച്ചിരിക്കുന്നു വിവിധ സ്ഥലങ്ങളിൽ. താല്പര്യമുള്ള അക്രഡിറ്റഡ് ഏജൻസിയിൽ നിന്ന് ടെൻഡറുകൾ വിളിക്കണം. അക്രഡിറ്റഡ് ഏജൻസി രണ്ടാണ്, ഒന്ന് കെൽട്രോൺ, പിന്നൊന്ന് സിൽക്ക്. രണ്ടിനും ഒരുപാട് കോൺട്രാക്ടർമാരുണ്ട്. ഈ കോൺട്രാക്ടർമാർ കൊട്ടേഷൻ കൊടുക്കും. കൊട്ടേഷൻ പൊട്ടിക്കുന്നത് BDO ആണ്. ലോവസ്റ്റ് കൊട്ടേഷൻ തിരഞ്ഞെടുക്കുന്ന BDO ആണ്. BDO കൊട്ടേഷനിൽ കരാർ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കരാറുകാരൻ്റെ ജോലി, ആ ജോലി എന്ന് പറഞ്ഞാൽ PWയുടെ റോഡ് വെട്ടിപ്പൊളിക്കില്ല, അവർ PWD NOC വേണം. ഇലക്ട്രിക് ലൈനിൽ തട്ടില്ല, അവരുടെ NOC വേണം. അത് കഴിഞ്ഞാൽ ഇത് കോൺക്രീറ്റ് ചെയ്യും, സ്പെക്ക് ഉയർത്തും, ലൈറ്റ് ഇടും. ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും കോൺട്രാക്ടർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ കറണ്ടിന് അപ്ലൈ ചെയ്യണം. കറണ്ട് ചാർജ് കിട്ടിയെങ്കിൽ മാത്രമേ കണക്ഷൻ കൊടുക്കാൻ പറ്റൂ. എൻ്റെ കയ്യിൽ ആരാണോ അപേക്ഷ തന്നിട്ടുള്ളത്, അപേക്ഷയെല്ലാം ഞാൻ പഞ്ചായത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് പാസ്സാക്കി തന്ന എല്ലാം കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ അപേക്ഷ തന്നാൽ ആ അപേക്ഷ പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ലൈറ്റ് കൊടുക്കുന്നത്. അത് മാറ്റാൻ ആര് ശ്രമിച്ചാലും ഞാൻ അത് അനുവദിച്ചു കൊടുക്കാറില്ല. അതേസമയം ആർക്ക് ലൈറ്റ് വേണോ, അത് മെമ്പർ പറഞ്ഞു എൻ്റെ ആളെ കാണുന്നില്ല, മെമ്പർക്ക് 10 ലൈറ്റ് വേണോ ഞാൻ കൊടുക്കാം, പാസ്സാക്കി തന്നാൽ മതി. എനിക്ക് അതിനകത്തൊന്നും എനിക്ക് രാഷ്ട്രീയവും ഇല്ല. ആർക്ക് ലൈറ്റ് വേണോ പഞ്ചായത്ത് പാസ്സാക്കി തന്നാൽ ലൈറ്റ് മുഴുവൻ ഞാൻ തരാം. അതിനകത്തൊന്നും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഈ ലൈറ്റിനെ കുറിച്ച് പറയാം. രണ്ട് തരം ലൈറ്റാണുള്ളത്. ഒന്ന് മിനിമാസും രണ്ട് ഹൈമാസും. ഇവിടെ ഇപ്പം മിനിമാസാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ മിനിമാസ് അല്ല വേണ്ടിയിരുന്നത്, ഇവിടെ ഹൈമാസാണ് വേണ്ടത്. അത് ഈ അപേക്ഷ നാളിന് മനസ്സിലാക്കാൻ കഴിയാതെ പോയാണ്. വലിയ പ്രദേശമുള്ളിടത്ത് ഹൈമാസ് ലൈറ്റ് ആണെങ്കിൽ വെട്ടം എല്ലാ സ്ഥലത്തും പോയി പതിക്കും.
നമ്മൾ ഹൈമാസാണ് കൊടുത്തത്.
മിനിമാസ് ആണെങ്കിൽ ഇതിൻ്റെ അടിയിൽ മാത്രമേ വെട്ടം കിട്ടത്തുള്ളൂ. അപ്പം ഈ ചെറിയ സ്ഥലങ്ങളിൽ കൊണ്ട് ഹൈമാസ് സ്ഥാപിച്ചാൽ കെട്ടിടത്തിൻ്റെ മുകളിലോ തെങ്ങിൻ്റെ മണ്ടയ്ക്കോ വെട്ടം പോകും. അതുകൊണ്ട് ചെറിയ സ്ഥലങ്ങളിൽ എപ്പോഴും മിനിമാസും വലിയ പ്രദേശങ്ങളിൽ എപ്പോഴും ഹൈമാസ്. ഈ ഹൈമാസും മിനിമാസുമായിട്ട് ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. സ്പെക്ക് ഒന്നാണ്, ലൈറ്റ് ഒന്നാണ്, ബൾബ് ഒന്നാണ്. പക്ഷേ ഹൈമാസിന് 8 മീറ്റർ ഉയരം, ഹൈമാസിന് 12 മീറ്റർ ഉയരം, മിനിമാസിന് 8 മീറ്റർ ഉയരം. 4 മീറ്ററിൻ്റെ ഉയരത്തിലുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ ഒരു 4 മീറ്ററും കൂടെ ഉയരം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും എല്ലാം പോയി വെട്ടം കിട്ടിയേനെ. എന്തായാലും ഇനി ആരെങ്കിലും ലൈറ്റ് അപേക്ഷിക്കുമ്പോൾ ഈ സ്ഥലത്തിൻ്റെ വിസ്തൃതി നോക്കിയിട്ട് അനുയോജ്യ.